സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
ദിവ്യമായ വിഷ്ണു സഹസ്രനാമ സമൂഹയജ്ഞത്തോടെ ഇരുപത്തിമൂന്നാമത് പരമതത്വസമീക്ഷാ സത്രത്തിന് കൊടിയിറങ്ങി.
ॐ महार्हाय नमः। ॐ स्वाभाव्याय नमः।
പത്ത് ദിവസം മുമ്പ് സമാരംഭിച്ച പരമതത്വസമീക്ഷാ സത്രത്തിന്റെ സമാപന ദിനത്തിൽ രണ്ടായിരത്തിലധികം പേർ പങ്കെടുത്ത അതിപവിത്രമായ വിഷ്ണു സഹസ്രനാമ സമൂഹാർച്ചനയ്ക്ക് സഭാനികേതൻ സാക്ഷ്യം വഹിച്ചു. സ്വാമി മാ ഗുരുപ്രിയ ഭദ്രദീപം തെളിയിച്ചു. സ്വാമി ഭൂമാനന്ദ തീർത്ഥ അർച്ചകർക്ക് യജ്ഞത്തിന്റെ മാഹാത്മ്യവും താത്വിക വശങ്ങളും വിശദീകരിച്ചു കൊടുത്തു. എല്ലാ ദീപങ്ങളും പ്രകാശിപ്പിച്ചു. ഹവനകുണ്ഡത്തിൽ അഗ്നി പകർന്നു. വെള്ളിക്കലശത്തിൽ നാണയം നിക്ഷേപിച്ച് ഗംഗാതീർത്ഥം കൊണ്ട് മന്ത്രാന്വിതമായി സ്വാമി നിർവിശേഷാനന്ദ തീർത്ഥ കുംഭപൂരണം ചെയ്തു. സ്വാമി ഭൂമാനന്ദ തീർത്ഥ സങ്കല്പം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് അർച്ചനയും ഹവനവും ആരംഭിച്ചു. വിഷ്ണു സഹസ്രനാമത്തിലെ ആയിരം നാമങ്ങളും ലക്ഷ്മി അഷ്ടോത്തര ശതനാമത്തിലെ നൂറ്റിയെട്ട് നാമങ്ങളും അർച്ചന കഴിഞ്ഞ് പൂർണാഹൂതി നടത്തി. സമാപന ആരതിയോടെ യജ്ഞം സമ്പന്നമായി. നൈമിഷാരണ്യത്തിനെ വൈകുണ്ഠമാക്കി തീർത്ത അതിപവിത്രമായ യജ്ഞത്തിൽ പങ്കെടുത്തവർക്കെല്ലാം സ്വാമി ഭൂമാനന്ദ തീർത്ഥ പ്രസാദ വിതരണം ചെയ്തു. യജ്ഞത്തിൽ യജമാനനായി കുമ്പളങ്ങാട് രാമകൃപയിൽ പ്രേമചന്ദ്രവർമ്മയും യജമാന പത്നിയായി ജയശ്രീ വർമ്മയും പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർമ്മസേവകരുടെ യോഗത്തിൽ സ്വാമി ഭൂമാനന്ദ തീർത്ഥ എല്ലാവരെയും ആശീർവദിച്ച് പ്രസാദം കൊടുത്തു. സ്വാമി ബ്രഹ്മഹർഷി ദേവപാലൻ ധ്വജാവരോഹണം നടത്തിയതോടെ ഇരുപത്തിമൂന്നാമത് പരമതത്വസമീക്ഷാ സത്രത്തിന് സമാപനമായി. V C V news, Parlikkad.
You are watching V C V News.